ഒരു കോടിയിലേറെ വയറുകളുടെ വിശപ്പ് ശമിപ്പിച്ച് ഡിവൈഎഫ്‌ഐ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഹൃദയപൂർവ്വം പദ്ധതി ഒൻപതാം വർഷത്തിലേക്ക്. തൃശൂർ മെഡിക്കൽ കോളേജിൽ നടന്ന എട്ടാം വാർഷികാഘോഷവും പൊതിച്ചോർ വിതരണവും ഡിവൈഎഫ്‌ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
പ്രളയവും നിപ്പയും കോവിഡും നിറഞ്ഞു നിന്ന നാളുകളിൽ പോലും ഒരു ദിവസത്തെ പോലും മുടക്കമില്ലാതെയാണ് ഡിവൈഎഫ്‌ഐ നേതൃത്വത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ പൊതിച്ചോർ വിതരണം നടന്നത്. എട്ട് വർഷം കൊണ്ട് ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരം പൊതിച്ചോറുകളാണ് ഡിവൈഎഫ്‌ഐ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ വിതരണം ചെയ്തത്. ലോകം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ടൊരു പദ്ധതിയാണിത്. ലോകത്ത് എവിടെയും ഇത്തരത്തിലൊരു പദ്ധതി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലോകത്തിൽ പ്രചാരത്തിൽ രണ്ടാമതുള്ള ഗാർഡിയൻ ദിനപത്രം പോലും കേരളത്തിൽ ഒരു യുവജന പ്രസ്ഥാനം നടത്തുന്ന ഈ പ്രവർത്തനം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായെന്ന് ഡിവൈഎഫ്‌ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ കൂടുതൽ ആളുകൾക്ക് ചിലപ്പോൾ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഏതെങ്കിലും ഏജൻസികളുണ്ടോയെന്നറിയില്ല. പക്ഷേ ഇത്രയേറെ ഏഹ്, വീടുകളിൽ നിന്ന് ഇത്രയേറെ അടുപ്പുകളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരുമിച്ച് ഏഹ്, ഒരു സ്ഥലത്ത് ശേഖരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്ന പരിപാടി വേറെ എവിടത്തും ഇല്ല. ഇതിപ്പോൾ ലോകത്തിലെ ഏഹ്, ഏറ്റവും ഏഹ്, പ്രചാരത്തിലുള്ള രണ്ടാമത്തെ പത്രമാണ് ബ്രിട്ടനിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഗാർഡിയൻ. അപ്പോൾ ഗാർഡിയൻ പത്രം ഈ കേരളത്തിലെ ഒരു യുവജന സംഘടന നടത്തുന്ന ഈ മഹത്തായ പദ്ധതി റിപ്പോർട്ട് ചെയ്യുന്ന നിലയുണ്ടായി. രാഷ്ട്രീയ എതിരാളികൾ, ഇപ്പോൾ കെ പി സി സിയുടെ പ്രസിഡന്റ് ഒരു ഘട്ടത്തിൽ, നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഒരു ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ക്യാമ്പുകളിൽ പോയി പ്രസംഗിച്ചിട്ടുള്ള ബൈറ്റുകൾ നോക്കിയാൽ ഡി വൈ എഫ് ഐയെ നോക്കി പഠിക്കൂ, ഡി വൈ എഫ് ഐയുടെ മാതൃകാ പ്രവർത്തനം അത് മാതൃകയാണ് എന്ന് പറഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു പദ്ധതിയാണെന്നും സനോജ് പറഞ്ഞു.
അത് ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളും ഡി വൈ എഫ് ഐയെ ഈ ഭക്ഷണപ്പൊതി ഏൽപ്പിച്ചാൽ അത് അർഹരായവരുടെ കയ്യിലെത്തും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പദ്ധതി കഴിഞ്ഞ പത്ത് വർഷമായി മുടങ്ങാതെ പോകുന്നു. ഇത് ഇവിടെ ഇപ്പോൾ എട്ടാം വർഷമാണ്. ഏഹ് സംസ്ഥാനത്താകെ ഈ പദ്ധതി തുടങ്ങ തുടക്കം കുറിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. പത്ത് വർഷം പൂർത്തിയായി. ഈ പത്ത് വർഷത്തിനിടയിൽ ഒരു ദിവസം പോലും, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞങ്ങൾക്ക് ഭക്ഷണപ്പൊതി കൊടുക്കാൻ വേണ്ടി കഴിയുന്നു എന്നത് ഞങ്ങളുടെ മാത്രം കഴിവല്ല, ഈ പദ്ധതിയോട് ഈ നാട് കാണിക്കുന്ന ഏഹ് അങ്ങേയറ്റം ഉദാരമായൊരു മനസ്സുണ്ട്, ഒരു ഐക്യപ്പെടലുണ്ട്, അതിൻ്റെ കൂടി വിജയമാണ്.
പത്തു വർഷം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്‌ഐ നേതൃത്വത്തിൽ പൊതിച്ചോർ വിതരണം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാറിനാണ് തൃശൂരിൽ പദ്ധതിക്ക് തുടക്കമായത്. ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതിക്ക് നേതൃപരമായ പങ്കുവഹിക്കുന്ന സന്തോഷ് മുണ്ടത്തിക്കോടിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഡിവൈഎഫ്‌ഐ ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ secretary Sarath Prasad, M L A Xavier Chittilappilly, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയഘോഷ്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ രേണുക എന്നിവർ സംസാരിച്ചു. Kairali News, Thrissur.